Bigg Boss Malayalam season സിക്സിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന ജാസ്മിൻ ജാഫർ ഇപ്പോൾ തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിലും ടി വി ഷോകളിലുമൊക്കെ സജീവ സാന്നിധ്യമാണ് താരമിപ്പോൾ. കഴിഞ്ഞ ദിവസം താരം Bigg Boss season six winner ജിന്റോയോടൊപ്പം idea star singer വേദിയിലും എത്തിയിരുന്നു. ബിഗ് ബോസിലെത്തും മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചയമുള്ള മുഖമാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ഒരുവിധമുള്ള പ്രേക്ഷകർക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടായിരിക്കണം ഹൗസിനകത്തും പുറത്തുമൊക്കെ ജാസ്മിൻ വലിയ വിമർശനം നേരിട്ടത്. ഇതൊക്കെ കൊണ്ടുതന്നെ വിന്നറാകാൻ പ്രേക്ഷകർ സാധ്യത പറഞ്ഞിരുന്ന ജാസ്മിന് ഈ സീസണിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. നെഗറ്റീവ് ഇമേജ് വളരെ കൂടുതലായിരുന്ന ഈ താരത്തിന് ഫിനാലെ അടുത്തപ്പോഴേക്കും ജനപിന്തുണയും വോട്ടിംഗ് ശതമാനവും വർദ്ധിച്ചിരുന്നു. എന്നാൽ അവസാന ദിവസങ്ങളിൽ മത്സരാർത്ഥികൾ ഹൗസിലേക്ക് എത്തിയതും പ്രധാനമായും gabri ഹൗസിലേക്ക് എത്തിയത് ജാസ്മിന്റെ ജനപിന്തുണയെ കാര്യമായി ബാധിച്ചു. ഹൗസിലെ മത്സരശൈലിയുടെ പേരിൽ പുറത്തിറങ്ങിയതിനു ശേഷവും വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെ മോശപ്പെട്ട കമന്റുകളും താരത്തിനെതിരെ വരുന്നുണ്ട്. എന്നാൽ എന്ത് നെഗറ്റിവിറ്റി ഉണ്ടായാലും വളരെ കുറച്ച് സമയം കൊണ്ട് അതിനെ അതിജീവിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന ജാസ്മിനെ ഹൗസിൽ പ്രേക്ഷകർ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് പുറത്തും ജാസ്മിൻ. എല്ലാ രീതിയിലുള്ള ആക്രമണങ്ങളെയും അവഗണിച്ച് താരം തന്റെ കർമ്മമേഖലയിൽ സജീവമായിരിക്കുകയാണിപ്പോൾ. പുറത്തിറങ്ങിയ ആദ്യ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവല്ലായിരുന്നു ജാസ്മിൻ. കുറച്ചു ദിവസം മുമ്പാണ് ജാസ്മിൻ തന്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ചാനലുകളിൽ വീഡിയോ ഇട്ടു തുടങ്ങിയത്. കൂടെ നിന്ന് ചതിച്ചവരെക്കുറിച്ചും തന്റെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചുള്ള വീഡിയോയും ഒപ്പം പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ലൈവിൽ മറുപടി നൽകുകയും ചെയ്തു ജാസ്മിൻ. തന്റെ നാടായ വെഞ്ചമ്പ് ജാസ്മിനെ അനുമോദിക്കുന്നതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ പങ്കുവച്ചിരുന്നു. dyfi കരവാളൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയാണ് ജാസ്മിനെ അനുമോദിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിലെ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് ജാസ്മിൻ എത്തിയത്. ജാസ്മിന് മൊമന്റോ നൽകിയാണ് dyfi ആദരിച്ചത്. അതിനുശേഷം ജാസ്മിൻ ഒരു പ്രസംഗവും നടത്തിയിരുന്നു. നമ്മുടെയെല്ലാം മേൽ വീശുന്ന കാറ്റൊന്നു തന്നെയാണ് ദുരന്തമായും അവസരങ്ങളായും മാറ്റവുമായി എത്തുന്ന കാറ്റ്. കാറ്റ് വീശുന്നതിലല്ല, കപ്പലുകൾ അതിലെ സജ്ജീകരണമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് എന്ന ക്യാപ്ഷനോടെയാണ് ജാസ്മിൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനു താഴെ നിരവധി കമന്റുകളുമുണ്ട്, പോസിറ്റീവായും നെഗറ്റീവായും.